മലർവാടി ആർട്സ് ക്ലബിൽ തുടങ്ങി വളരെ പെട്ടെന്ന് മലയാളി സിനിമാ പ്രേക്ഷകരുടെ പ്രിയ നായകനായി വളർന്നതാണ് നിവിൻ പോളി. എന്നാൽ സമീപകാലത്തായി നിവിൻ ആരാധകർ കടുത്ത നിരാശയിൽ ആയിരുന്നു. തിയേറ്ററിൽ ഹിറ്റുകളില്ലാത്തതും ഒപ്പം താരം ശരീരം സൂക്ഷിക്കുന്നില്ലെന്നുള്ള ആരോപണങ്ങളും നിവിന്റെ കരിയറിൽ ഇരുൾ വീഴ്ത്തി. എന്നാൽ ഈ അടുത്തായി പുറത്തുവന്ന നിവിന്റെ ചില ഫോട്ടോകൾ ആരാധകർക്ക് താരത്തിന്റെ വൻ തിരിച്ചുവരവിന്റെ സൂചനകൾ നൽകുന്നതാണ്. നിവിന്റെ മാറ്റത്തെക്കുറിച്ച് നടനും സംവിധായകനുമായ ആര്യൻ രമണി ഗിരിജ വല്ലഭൻ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. ഡിയർ സ്റ്റുഡൻസ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ചെന്ന് പുള്ളിയുടെ കാരവനിൽ കയറിയതും ഞാനൊന്ന് ഞെട്ടി. കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ ഇടയ്ക്കിടെ കാണുന്ന നിവിൻ പോളി അല്ല. കണ്ണിൽ ഒരു പുതു വെളിച്ചം, വാക്കിലും നോക്കിലും ഒരു പുതു തെളിച്ചം. ആഹാ, ചിരിക്കൊക്കെ ആ ഒരു പഴയ ചാം, ആ ഒരഴക്. ഐവാ, ചെക്കന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ മനസ്സിൽ പറഞ്ഞു. കാരവാനിൽ കയറിയ പാടെ ആശാൻ വന്ന് ഇങ്ങോട്ട് കൈ തന്ന് ഹെഡിങ് എന്താണ് മോനെ, സുഖമല്ലേ? പുഞ്ചിരി തൂക്കിയുള്ള ആ ഒരു നിവിൻ ശൈലിയിലുള്ള ചോദിക്കലിൽ മനസ്സിലായി ആള് പൊളി മൂഡിലാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ആകെ ഒരു തിളക്കം? മുന്നിലിരിക്കുന്ന ഫിഷ് സാലഡ് ബൗളിൽ ഫോർക്കെടുത്ത് ഗ്രിൽഡ് ഫിഷിന്റെ മർമ്മം നോക്കി കുത്തിയെടുത്ത് ലെറ്റ്യൂസും ചേർത്ത് ഒരു കൊമ്പനെ പോലെ ആശാൻ വായിലാക്കി ചവച്ചു പറഞ്ഞു, ഇനി നീ നോക്കിക്കോടാ, ഞാനൊരു പിടി അങ്ങ് പിടിക്കാൻ പോവാ. ചവച്ചുകൊണ്ട് എന്നെ നോക്കി പുള്ളി കണ്ണിറക്കി ഒരു ഒരു ക്രൗര്യ ചിരി അങ്ങ് ചിരിച്ചു. അത്രയും ടെൻഡറായ ജ്യൂസി ഗ്രിൽഡ് ഫിഷിൽ നിന്നും ഞാൻ വെള്ളം ഇറക്കാതിരിക്കാൻ പാടുപെട്ട് പുള്ളിയുടെ മുഖത്ത് നോക്കിയതും എന്റെ ഗ്രിൽഡ് ഫിഷിലേക്കുള്ള ലുക്ക് ശ്രദ്ധിച്ചിട്ടാണോ എന്നറിയില്ല, ആശാൻ ആ പ്ലേറ്റ് അപ്പുറത്തേക്ക് മാറ്റി സേഫാക്കി വെച്ച് ഒരു മെയ്ഡപ്പായി പറഞ്ഞതല്ല, ശരിക്കും അദ്ദേഹം അത് ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ ആ സീക്വൻസ് വിനീതേട്ടൻ നിവിന്റെ റിയൽ ലൈഫിൽ മുന്നേ എപ്പോഴെങ്കിലും നടന്നത് റിക്രിയേറ്റ് ചെയ്തതാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോയി. നിവിൻ ബ്രോ എന്നോട് കൈ മുന്നിലെ കണ്ണാടി ടേബിൾ അടിച്ചു പറഞ്ഞു, നീ ഈ എനിക്ക് വന്ന ഈ ചെറിയ മാറ്റമൊന്നും നോക്കണ്ട, ഇനി ഒരു വരുന്ന രണ്ട് മാസം കഴിഞ്ഞ് നീ കണ്ടോ മോനെ. ഞാൻ പറഞ്ഞു, ബ്രോ ഫുൾ പവറിൽ പൊളിക്ക് ബ്രോ. ഞാനെന്നല്ല, നാട്ടിലെ നിവിൻ പോളി ഇഷ്ടപ്പെടുന്നവർ സകല ഫാൻസും കാത്തിരിക്കുക. യെസ്. അന്ന് കഴിഞ്ഞ് പിന്നെ ഞാൻ കാണുന്നത് രണ്ടു മാസത്തിന് ശേഷം ആശാന്റെ പുതിയ ഫ്ലാറ്റിൽ വെച്ചാണ്. ഫ്ലാറ്റ് മാത്രമായിരുന്നില്ല പുതിയത്, പുതിയ ലുക്കിൽ പഴയതിനേക്കാളും പ്രസരിപ്പുള്ള നിവിൻ പോളി. ഷടാ മച്ചാൻ രണ്ടും കൽപ്പിച്ച മട്ടാണെന്നാ തോന്നുന്നേ. അതാ നിവിൻ പണ്ടേ പറഞ്ഞു വിട്ട കളരി ആശാനെ നിവിൻ തന്നെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു.